ഹായ്, ഡ്രീം വേൾഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ട് ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. മാന്ത്രിക ചിക്കൻ ഉണ്ടാക്കുന്നു. അതിലേക്കായി ഒരു 1/2 കിലോ ചിക്കൻ നമ്മളെടുക്കുന്നു. ഒരു 1/2 കിലോ ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 200 ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ചതച്ചെടുക്കാൻ പോവുകയാണ്. പിന്നീട് ഒരു 10-12 വറ്റൽമുളക് ചതച്ച് വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാൻ തുടങ്ങാം.
നമ്മൾ അടുപ്പ് കത്തിച്ച് അപ്പോൾ നമുക്കതിലോട്ട് ഇരുമ്പ് ചട്ടി വയ്ക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വീത്താം. എണ്ണ ചൂടായി നമുക്കതിൽ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് വാട്ടാം. വറ്റൽമുളക് ചതച്ചതും കൂടെ ഇടാം. കറിവേപ്പിലയും ഇടാം. ശകലം മഞ്ഞൾപ്പൊടി ഇടാം. പാകത്തിന് ഉപ്പ്. അപ്പോൾ അതിൽ വെള്ളം വീത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഇറച്ചി അതിൻ്റെ അകത്തിടാം. ആ വെള്ളത്തിൽ തന്നെ നല്ലോണം വേവട്ട് നമുക്ക് ചെറിയ തീയിൽ അടച്ചിട്ട് വേവിക്കാം. ചെറിയ തീയിൽ നമുക്കിനി അടച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആ എണ്ണയിലും അതിൻ്റെ ഇറച്ചിയുടെ വെള്ളത്തിലുമാണ് വേവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മൂട്ടിലൊക്കെ പിടിക്കും.
ഒരു അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞതിന്റെ നീര് വീഴ്ത്താം. ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് വെച്ച് തിന്ന് അടിപൊളിയാണ്. നമ്മളെ മാന്ത്രിക ചിക്കൻ റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.